കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് പന്തളം. സ്വാമി അയ്യപ്പനുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പന്തളം എന്ന പേര് ഓർക്കാറുള്ളത്. ശബരിമല ശാസ്താവ് തന്റെ മനുഷ്യാവതാരത്തിൽ പന്തളം രാജാവിന്റെ മകനായി ജീവിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. കൊല്ലവർഷാരംഭങ്ങളിൽ കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു രാജവംശമാണ് പന്തളം രാജവംശം. തമിഴകത്തെ പാണ്ഡ്യ രാജവംശത്തിന്റെ ഒരു ശാഖയാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പന്തളം രാജവംശത്തിന്റെ വാസസ്ഥലമാണ് പന്തളം വലിയ കോയിക്കൽ കൊട്ടാരം. അച്ചൻകോവിലാറിന്റെ തീരത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. പഴയ കൊട്ടാരത്തിന്റെ ഭൂരിഭാഗവും കാലപ്പഴക്കം മൂലം നശിച്ചു കഴിഞ്ഞു. ചില ഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ പന്തളം കൊട്ടാരത്തിനടുത്തുള്ള വലിയ കോയിക്കൽ ക്ഷേത്രത്തിലെത്തി തൊഴുതു മടങ്ങുന്ന പതിവുണ്ട്. കൊട്ടാര വളപ്പിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠ അയ്യപ്പനാണ്. മകരവിളക്കുത്സവത്തിന് മുന്നോടിയായി ശബരിമലയിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങുന്നത് വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നാണ്. തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്ന സ്രാമ്പിക്കൽ കൊട്ടാരവും തേവാരപ്പുരയും മറ്റും ഇതിനോട് ചേർന്നാണുള്ളത്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിന്റെ പള്ളിവേട്ട സ്ഥാനമാണ് മണികണ്ഠനാൽത്തറ. പന്തളം കൊട്ടാരത്തിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവാഭരണങ്ങളിലെ കൊടിയും കുടയും ആനച്ചമയങ്ങളും തിടമ്പുമായി വർഷത്തിൽ രണ്ടു തവണ ഭഗവാന്റെ എഴുന്നള്ളത്ത് മണികണ്ഠനാൽത്തറ സന്നിധിയിലേക്ക് നടത്തിവരുന്നു. മണികണ്ഠനാൽത്തറ ക്ഷേത്രത്തിലെത്തി തൊഴുത ശേഷമാണ് ഭക്തർ ഉള്ളിലേക്ക് നടന്ന് വലിയ കോയിക്കൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. വൃശ്ചികം ഒന്നു മുതൽ തിരുവാഭരണം ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന ദിവസം വരെ ഇവിടെ ഭക്തർക്ക് തിരുവാഭരണ ദർശന സൗഭാഗ്യം അനുവദിച്ചു വരുന്നു. പന്തളം കൊട്ടാരത്തിൽ നിന്നും അധികം ദൂരത്തല്ലാതെ ഒരു തൂക്കുപാലമുണ്ട്. പന്തളം ഭാഗത്തുള്ള വലിയ കോയിക്കൽ ക്ഷേത്രത്തെയും കുളനടയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെയും ബന്ധിപ്പിക്കുന്നതും പന്തളം കൈപ്പുഴ കൊട്ടാരങ്ങളെ ബന്ധിപ്പിക്കുന്നതും അച്ചൻകോവിലാറിനു കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ തൂക്കുപാലമാണ്.
സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഈ പാലം ഇരുകരയിലുമുള്ള പന്തളം നഗരസഭയെയും കുളനട ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. തൂക്കുപാലം കടന്നു ചെല്ലുമ്പോഴുള്ള കുളനട ഗ്രാമത്തിലാണ് കൈപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സന്താന ഗോപാലമൂർത്തി സങ്കല്പത്തിൽ ശ്രീകൃഷ്ണനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. സമീപത്തായി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പന്തളം രാജാക്കന്മാരുടെ ആരാധനാലയങ്ങളായിരുന്നു ഈ ക്ഷേത്രങ്ങൾ. സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്ന പന്തളം രാജരാജശേഖര രാജാവും പത്നിയും കൈപ്പുഴ ശ്രീകൃഷ്ണനെയും മഹാദേവനെയും ഉള്ളുരുകി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് മണികണ്ഠനെ മകനായി ലഭിക്കുന്നതെന്നും പിന്നീട് അവർക്കൊരു കുട്ടി പിറക്കുന്നതെന്നുമാണ് ഐതിഹ്യം. ഈ ക്ഷേത്രങ്ങളുടെ പുറകിലെ പടികൾ കയറി റോഡിലേക്കെത്തി ഒരൽപ്പം വലത്തോട്ട് നടന്നാൽ നമ്മൾ മറ്റൊരു കൊട്ടാരത്തിലേക്ക് എത്തുന്നു. അതാണ് കൈപ്പുഴ കൊട്ടാരം. വടക്കേമുറി കൊട്ടാരമെന്നും ഇതറിയപ്പെടുന്നു. പന്തളം രാജകുടുംബത്തിലെ സ്ത്രീകളുടെ താമസം ഈ കൈപ്പുഴ കൊട്ടാരത്തിലായിരുന്നു അത്രേ. അച്ചൻകോവിൽ ആറിൻ്റെ ഇരു കരകളിലുമായുള്ള പന്തളം കൊട്ടാരത്തിലും കൈപ്പുഴ കൊട്ടാരത്തിലുമായിട്ടാണ് അയ്യപ്പൻ വളർന്നത് എന്നാണ് വിശ്വാസം. കൊട്ടാരത്തോട് ചേർന്ന് ഒരു കുളമുണ്ട്. അയ്യപ്പൻ കുളിച്ചിരുന്നത് ഈ കുളത്തിലായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കുളത്തിലേക്ക് കൊട്ടാരത്തിനകത്തുകൂടിയും പുറത്തുകൂടിയും വഴിയുണ്ട്. ഈ കുളം വറ്റിയ ചരിത്രമില്ലെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കുന്ന രാജപ്രതിനിധി പല്ലക്കിൽ ഈ കൊട്ടാരത്തിലെത്തി വലിയ തമ്പുരാട്ടിയിൽ നിന്ന് ഭക്ഷണവും ഭസ്മവും സ്വീകരിച്ച് അനുഗ്രഹം വാങ്ങി ശബരിമലയിലേക്ക് തിരിക്കുന്നു. അതിനുശേഷം പരദേവതയായ മണ്ണടി ഭഗവതിയുടെ നടയിൽ ഉടവാൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഈ പടിപ്പുര മാളികയ്ക്ക് മുന്നിലുള്ള പതിനെട്ടാം പടി ഇറങ്ങിയാണ് ശബരിമലയിലേക്ക് പോകുന്നത്.